മഴ തോരും മുമ്പേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ അലീന കുഞ്ഞിരാമൻ മേനോൻ മരിച്ച വാർത്ത പത്രത്തിൽ കാണുമ്പോഴേക്കും അത് കൊണ്ടുപോയി ബ്രിജിത്ത മമ്മിയെ കാണിക്കുന്നുണ്ട്. അവർ കണ്ണട എടുത്തു വെച്ച് ആ വാർത്ത നോക്കിക്കൊണ്ട്, എന്നേക്കാൾ മുമ്പേ പോയല്ലോ, ഇനി നിന്റെ കാര്യം എന്തായി തീരും, ആര് തീരുമാനമെടുക്കും എന്നൊക്കെ വിഷമത്തോടെ പറയണ കേട്ട് അലീന അവിടെ കട്ടിലിരുന്നോണ്ട്, ഇനി ഞാൻ ആ വീട്ടിലേക്ക് പോവേണ്ടി വരില്ല അല്ലേ മമ്മി എന്ന് ചോദിക്കണ കേട്ട്, എനിക്കറിയില്ല മോളെ, എന്ത് കഷ്ടമാ, പടിക്കൽ കൊണ്ടുചെന്ന് കലമുടച്ച പോലെ ആയില്ലേ എന്ന് മമ്മി വിഷമത്തോടെ പറയണ കേട്ട്, സാരമില്ല, നമുക്ക് വേറെ എവിടെയെങ്കിലും നോക്കാം എന്ന് അലീന മമ്മിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. എനിക്ക് വലിയ പ്രതീക്ഷയായിരുന്നു നീ ആ വീട്ടിൽ ചെന്ന് നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം നേടിയെടുക്കുമെന്ന്. അവരോട് മത്സരിച്ചിട്ടോ ദ്രോഹിച്ചിട്ടോ ഒന്നുമല്ല, നിന്റെ സ്നേഹം കൊണ്ടും ത്യാഗം കൊണ്ടും അതെല്ലാം പാഴായി പോയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മമ്മി സങ്കടപ്പെടണ കണ്ട്, അദ്ദേഹമില്ലെങ്കിലും അവർക്കൊരു ഹോം നേഴ്സിൻ്റെ ആവശ്യമുണ്ടല്ലോ, അത് ഞാനായിക്കോളാം എന്ന് അലീന വീണ്ടും സമാധാനിപ്പിക്കുമ്പോൾ, പക്ഷേ അവർക്കാർക്കും നിന്നെ അറിയില്ലല്ലോ, നിന്നെ വിളിക്കാൻ പോലും ആരും വരില്ല, അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ എല്ലാം എളുപ്പമായിരുന്നു, നീ എവിടുന്ന് തുടങ്ങും എന്ന് നിരാശയോടെ മമ്മി വീണ്ടും പറയുമ്പോൾ അലീനയ്ക്കും സങ്കടമാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ത്രേസ്യാമ്മ അവിടെ മുകളിലത്തെ നിലയിലെ ഡൈനിങ് ഹാളിൽ TV കണ്ടോണ്ടിരിക്കുമ്പോൾ മാമച്ചൻ അങ്ങോട്ട് കയറി വരുന്നതാ. ഏത് സിനിമയാണെന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ ആ പേരൊന്നും ഞാൻ നോക്കിയില്ല എന്നവർ പറയണ കേട്ട്, ഇങ്ങനെ വാലും തലയും ഇല്ലാതെ കണ്ട എന്തെങ്കിലും മനസ്സിലാവോ എന്നും ചോദിച്ചോണ്ട് മാമച്ചൻ അവിടുത്തെ സോഫയിലിരിക്കുക. മനസ്സിലാക്കിയിട്ടിപ്പോ എന്നാ ചെയ്യാനാ എന്നവർ വീണ്ടും ചോദിക്കുമ്പോൾ, നല്ല ആസ്വാദനം എന്ന് മാമച്ചൻ അവരെ കളിയാക്കിക്കൊണ്ട് പറയുമ്പോൾ, നല്ല മീൻകറി വെച്ച് തരുമ്പോൾ വാലും തലയും എവിടെയാണെന്ന് ചോദിക്കാറുണ്ടോ? അല്ലോ, നടുക്കഷ്ണം തന്നെ വെട്ടി വിഴുങ്ങുമല്ലോ എന്നവർ ചോദിക്കണ കേട്ട് നല്ല ഒന്നാന്തരം ഉപമ എന്ന് മാമച്ചനും പറയുന്നുണ്ട്. ആ പെങ്കൊച്ചെന്തേന്ന് മാമച്ചൻ ചോദിക്കുമ്പോൾ അതെവിടെയെങ്കിലും കാണുമെന്ന് അവർ പറയാ. അവളെയും കൂടി വിളിച്ചിരുത്ത് ഗ്രേസമ്മേ, അവളും TV കാണട്ടെ, വെറുതെ ഇരിക്കല്ലേ എന്ന് മാമച്ചൻ ചോദിക്കണ കേട്ട്, കാണണ്ടെന്ന് ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ, ഇത് കൊള്ളാം എന്ന് ദേഷ്യപ്പെട്ടുകൊണ്ട് അവർ TVയും കണ്ടോണ്ടിരിക്കുക. രേവതിക്കുട്ടിയാണേലപ്പോൾ അവിടെ ഡൈനിങ് ടേബിളിലിരുന്ന് ജഗ്ഗിൽ നിന്നും കുറച്ച് വെള്ളം അവിടെ ഇരിക്കണ കുഞ്ഞി പ്ലേറ്റിലേക്ക് ഒഴിച്ച് അതേ വിരൽ കൊണ്ട് തൊട്ട് ഗ്ലാസ് ടേബിളിൽ അലീന ചേച്ചി എന്ന് എഴുതുക. അവൾ വെള്ളം തൊട്ട് വീണ്ടും എന്തോ എഴുതാൻ ശ്രമിക്കുമ്പോഴാണ് ഇതും കണ്ടുകൊണ്ട് ഗ്രേസിയമ്മ അങ്ങോട്ട് വരുന്നത്. രേവതിക്കുട്ടി എന്നവരുടെ ഉച്ചത്തിലുള്ള വിളി കേട്ട് രേവതിക്കുട്ടി ഞെട്ടി എണീക്കുക. അപ്പോഴേക്കും അവരവളുടെ അടുത്തേക്ക് വന്ന്, നീ ഇവിടെ എന്ത് ചെയ്യുകയാ? ഞാൻ ചുമ്മാ വെറുതെ എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി താൻ പേരെഴുതിയതിലേക്ക് നോക്കുക. നോക്കിക്കൊണ്ട് ഗ്രേസിയമ്മ, ഓ എഴുതി പഠിക്കായിരുന്നോ, നിനക്കൊരു പണിയുമില്ലേ, വാഷിംഗ് മെഷീനിൽ നിന്ന് ഡ്രസ്സെടുത്ത് ഉണങ്ങാനിട്ടോ? ഇട്ടെന്ന് അവൾ പറയുമ്പോൾ ഗ്രേസിയമ്മ അടുക്കളയിലേക്ക് നോക്കിക്കൊണ്ട് കിച്ചനും വർക്കേരിയയും ക്ലീൻ ചെയ്തോ എന്ന് ചോദിക്കുക.
തുടച്ചു എന്നവൾ പറയുമ്പോൾ പട്ടിക്ക് ഫുഡ് കൊടുത്തോ? കൊടുത്തു. കാർ ഷെഡും പുറകിലത്തെ വരാന്തയും തൂത്തിട്ടോ? തൂത്തു. കാറും ബാൽക്കണിയും തൂത്തു തുടച്ചോ? തുടച്ചു. ഇതെല്ലാം പെട്ടെന്ന് ചെയ്തു തീർക്കാൻ നിന്നോട് ആര് പറഞ്ഞു എന്നവർ ഉച്ചത്തിൽ ചോദിക്കണ കേട്ട് രേവതിക്കുട്ടി ഞെട്ടുന്നുണ്ട്. ഒരു പണിയില്ലെങ്കിലേ അപ്പുറത്ത് പോയിരുന്ന് TV കാണ്. പറഞ്ഞത് കേട്ടില്ലേ? പോ ചെല്ലേ. സ്ട്രിക്റ്റായി പറഞ്ഞോണ്ട് രേവതിക്കുട്ടിയെ അങ്ങോട്ട് പറഞ്ഞു വിടുക. പോണ പോക്കിൽ രേവതിക്കുട്ടി തിരിഞ്ഞു നോക്കുമ്പോൾ അവർ വീണ്ടും സ്ട്രിക്റ്റായി നിന്ന് അവൾ പോയി കഴിയുമ്പോൾ ചിരിച്ചോണ്ട് നിൽക്കുക. രാത്രിയാകുമ്പോഴേക്കും സ്നേഹനികേതനിൽ ശ്വാസമെടുക്കാൻ കഴിയാതെ മമ്മി ബുദ്ധിമുട്ടുന്നതാണ് കാണിക്കുന്നത്. അലീന മമ്മിയെ പിടിച്ചോണ്ട് മമ്മി എന്തേലും ബുദ്ധിമുട്ടുണ്ടോ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം എന്ന് പേടിയോടെ പറയുമ്പോൾ അവരെന്നെ ICUവിൽ കയറ്റും. അത് വേണ്ട എന്നവർ പറയുമ്പോൾ എന്നാ ഹെൽത്ത് സെന്ററിൽ പോവാന്ന് അലീന പറയുന്നുണ്ട്. അവരെടുക്കില്ല മോളെ, കൊണ്ടുപോയിക്കോളാൻ പറയും. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവാൻ പറയും. എന്നാ അവിടെ പോവാന്ന് അലീന പറയുമ്പോൾ അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അവർ വാശി പിടിക്കുന്നുണ്ട്. ഇന്നലെ വൈകിട്ടും ഒന്നും കഴിച്ചില്ലല്ലോ, ജീവൻ കിടക്കണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് അവൾ മമ്മിയെ നിർബന്ധിച്ച് ഒരു സ്പൂൺ ഓട്സ് കഴിപ്പിക്കുന്നുണ്ട്. കൂടുതൽ കഴിപ്പിക്കാൻ സമ്മതിക്കാതെ എൻ്റെ മോള് വല്ലതും കഴിച്ചോ? എൻ്റെ കുട്ടി സങ്കടപ്പെടല്ലേ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇത്രയും കാലം ഞാൻ ജീവിച്ചില്ലേ, 25 കൊല്ലം സ്നേഹനികേതനവും നടത്തി, നമ്മുടെ നല്ല കാലം എന്ന് ബുദ്ധിമുട്ടി പറഞ്ഞുകൊണ്ട് അലീനയുടെ കൈ ചേർത്ത് പിടിക്കുക. നമ്മളെ ഇത്രയും കാലം സ്നേഹിച്ചില്ലേ, നിന്നെ എൻ്റെ കയ്യിൽ കിട്ടിയതാ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യം. ഞാൻ മരിച്ചു പോയാലും ഞാൻ ജീവനോടെ തന്നെ ഇരിക്കും നിന്റെ കൂടെ. ഞാൻ തന്നെയാ മോളെ നീ, എൻ്റെ ഭാഗ്യവും എന്ന് ബുദ്ധിമുട്ടി എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചുകൊണ്ട് അലീനയുടെ കൈ ചേർത്ത് പിടിച്ച് അതിലുമ്മ വയ്ക്കുക. എൻ്റെ വയറ്റിൽ നീ ജനിച്ചില്ലെന്നേ ഉള്ളൂ, എന്നാലും നമ്മളെപ്പോലെ ഇത്രയും സ്നേഹിച്ച ഇത്രയും ഇഷ്ടപ്പെട്ട ഒരമ്മയും മോളും ഈ ലോകത്തുണ്ടാവില്ല എന്ന് മമ്മി കരഞ്ഞോണ്ട് പറയുമ്പോഴേക്കും അലീന ഒരു പൊട്ടിക്കരച്ചിലോടെ മമ്മിയെ ചേർത്ത് പിടിക്കുക. സങ്കടത്തോടെ അവൾ കരയണ കണ്ട് എൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടണം എന്നും പറഞ്ഞോണ്ട് തൻ്റെ രണ്ട് കൈയും അവളുടെ തലയിൽ വെച്ച് അനുഗ്രഹിച്ചോണ്ട് എൻ്റെ എല്ലാ അനുഗ്രഹവും എൻ്റെ മോൾക്ക് നന്നായി വരും എന്ന് മമ്മി പറയുമ്പോഴേക്കും അലീന മമ്മിയുടെ കൈ ചേർത്ത് പിടിച്ച് മതി എന്ന് പറഞ്ഞോണ്ട് രണ്ട് കൈ കൊണ്ടും തൻ്റെ മുഖം പൊത്തി കരയുക. തൻ്റെ മുന്നിലിരുന്ന് സങ്കടപ്പെട്ട് കരഞ്ഞോണ്ടിരിക്കുന്ന അലീനയെ ആശ്വസിപ്പിക്കാനായി മമ്മി കൈ ഉയർത്തി അവളുടെ കയ്യിൽ തൊടുമ്പോഴേക്കും അലീന കൺതുറന്നു നോക്കുമ്പോൾ മമ്മി ശ്വാസമെടുക്കാനായി ബുദ്ധിമുട്ടുന്നതാണ് കാണുന്നത്. മമ്മി അവൾ പേടിയോടെ വിളിക്കുമ്പോഴേക്കും ഒരു പിടച്ചിലോടെ മമ്മിയും പോയി കഴിഞ്ഞിരുന്നു. മമ്മി എഴുന്നേൽക്ക്, ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അലീന പൊട്ടിക്കരയുക. മമ്മി ഒന്നുമില്ല മമ്മി, മമ്മിക്ക് ഞാനില്ലേ എന്ന് അലീന പറയുമ്പോഴേക്കും മമ്മിയുടെ തല ഒരു വശത്തേക്ക് ചെരിയ. ഇത് കണ്ടവൾ മമ്മിയെ ചേർത്ത് പിടിച്ച് ഈശോയെ വിളിച്ച് പൊട്ടിക്കരയുക. അവിടെ മാമച്ചായനും ഭാര്യയും കൂടി ചെസ് കളിച്ചോണ്ടിരിക്കുക. രേവതിക്കുട്ടി അവിടെ ഒരു പേപ്പറിൽ മമ്മിയുടെ ചിത്രം വരച്ചോണ്ടിരിക്കുക. അപ്പോഴാണ് ഗ്രേസ്യാമ്മയുടെ മൊബൈൽ റിങ് ചെയ്യുന്നത്. കോൾ എടുക്കുമ്പോൾ കഴക്കൂട്ടത്തുനിന്ന് കോൺവെന്റിലെ സിസ്റ്റർ മരിയായിരുന്നു വിളിച്ചത്. എറണാകുളത്തെ മാമച്ചൻ എന്നയാളുടെ വീടല്ലേ, രേവതിക്കുട്ടി അവിടെയല്ലേ ഉള്ളത് എന്നവർ ചോദിക്കുമ്പോൾ അതെ ഇവിടെയാണ്, എന്താ സിസ്റ്റർ എന്ന് ഗ്രേസിയമ്മ ചോദിക്കുക. ഒരു സങ്കടവാർത്ത അറിയിക്കാൻ വിളിച്ചതാ, ബ്രിജിത്താമ്മ മരിച്ചുപോയി എന്നവർ പറയണ കേട്ട് ഗ്രേസിയമ്മ ഒരു ഞെട്ടലോടെ തൊട്ടപ്പുറത്തിരുന്ന് വരച്ചോണ്ടിരിക്കുന്ന രേവതിക്കുട്ടിയെ നോക്കുക. രേവതിക്കുട്ടിക്കൊന്ന് ഫോൺ കൊടുക്കുമെന്ന് അവർ ചോദിക്കുമ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞ് രേവതിക്കുട്ടി നിന്നെ കോൺവെന്റിലെ സിസ്റ്റർ വിളിക്കുന്നു എന്ന് പറഞ്ഞ് ഗ്രേസിയമ്മ അവൾക്ക് മൊബൈൽ കൊടുക്കുക. എന്നെയോ എന്നും ചോദിച്ചുകൊണ്ട് അമ്പരപ്പോടെ രേവതിക്കുട്ടി ആ മൊബൈൽ വാങ്ങി ഹലോ എന്ന് ചോദിക്കുമ്പോൾ അപ്പുറത്തു നിന്നും ബ്രിജിത്തമ്മയുടെ മരണവാർത്ത അവർ പറയണ കേട്ട് രേവതിക്കുട്ടി ഒരു ഞെട്ടലോടെ നിൽക്കുക. താൻ അവസാനമായി മമ്മിയെ കണ്ട നിമിഷങ്ങളൊക്കെ അവൾ ഓർത്തെടുക്കുക. ഒരു മരവിപ്പോടെ നിൽക്കണ അവിടെ കയ്യിൽ നിന്ന് ഗ്രേസിയമ്മ മൊബൈൽ പിടിച്ചു വാങ്ങുമ്പോഴും ഒരു ഞെട്ടലോടെ നിൽക്കുന്ന അവൾ പതിയെ നെഞ്ചിൽ കൈവച്ച് പൊട്ടിക്കരയാ. ഇതെല്ലാം കണ്ട് സഹിക്കാനാവാതെ ത്രേസ്യാമ്മ അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. അവളും ഗ്രേസ്യാമ്മയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുക. ഇതെല്ലാം കണ്ട് മാമച്ചായനും സങ്കടത്തോടെ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് ബ്രിജിത്ത മമ്മിയുടെ മൃതദേഹവുമായി ഒരു ആംബുലൻസ് പുഴവക്കത്തുള്ള ഒരു റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കരഞ്ഞു തളർന്ന് അലീനയും രേവതിക്കുട്ടിയും ആ ആംബുലൻസിൽ തന്നെയുണ്ട്. കോൺവെന്റിലെ സിസ്റ്റേഴ്സും പള്ളിയിലെ പുരോഹിതന്മാരും നാട്ടുകാരും എല്ലാവരും ആ ആംബുലൻസിനെ അനുഗമിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതിനു പിറകിലായി മാമച്ചനും ഭാര്യയും അവരുടെ ജീപ്പിലും അനുഗമിക്കുന്നുണ്ട്. രാത്രിയാവുമ്പോഴേക്കും മാമച്ചായനും ഗ്രേസിയാമ്മയും രേവതിക്കുട്ടിയെയും കൊണ്ട് വീട്ടിലേക്ക് തിരിച്ചെത്തുന്നുണ്ട്. ജോസൂട്ടി അവരുടെ അടുത്തേക്ക് ഓടി വരുമ്പോഴേക്കും നീ 3 പേർക്കുള്ള ഫുഡ് വാങ്ങിക്കൊണ്ടുവരാനായി മാമച്ചൻ അവനെ പറഞ്ഞയക്കുക. ഗ്രേസ്യാമ്മ വിളിക്കുമ്പോൾ രേവതിക്കുട്ടിയും അവരുടെ പിറകെ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. കുളിച്ച് ഫ്രഷായ ഗ്രേസ്യാമ്മയും മാമച്ചനും ഫുഡ് കഴിക്കാനായി ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുമ്പോൾ ഗ്രേസിയമ്മ രേവതിക്കുട്ടിയെ ഉറക്കെ വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും ജോസൂട്ടി ഫുഡ് വാങ്ങിക്കൊണ്ടുവരുമ്പോൾ മാമച്ചൻ അത് വാങ്ങിക്കൊണ്ടുവരിക. രേവതിക്കുട്ടി സങ്കടത്തോടെ തന്നെ അവർക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ ജഗ്ഗിലെടുത്ത് വെക്കുക. അവർ കൈ കഴുകി വരുമ്പോഴേക്കും അവർക്ക് രണ്ടുപേർക്കും കഴിക്കാനുള്ള പ്ലേറ്റും അവൾ എടുത്തു വെക്കുന്നുണ്ട്. ഇത് കണ്ട് നിനക്കും കഴിക്കാനുള്ളത് വാങ്ങിച്ചിട്ടുണ്ടെന്ന് ഗ്രേസിയമ്മ പറയുക. അവൾ അപ്പോൾ സങ്കടത്തോടെ അവർക്ക് കഴിക്കാനുള്ള ഫുഡ് എടുത്തു കൊടുക്കുന്നതിനിടയിൽ എനിക്ക് വേണ്ടാന്ന് പറയുക. വേണ്ടെന്ന് പറഞ്ഞ എങ്ങനെയാ, ഇന്ന ദിവസം നീ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. ഗ്രേസിയമ്മ വഴക്കു പറയുമ്പോൾ എനിക്ക് വേണ്ടാഞ്ഞിട്ടാണെന്ന് അവൾ വീണ്ടും പറയുക. പട്ടിണി കിടന്ന് ഇവിടെങ്ങാനും തലചുറ്റി വീണ ഞങ്ങൾ തന്നെ എടുത്തോണ്ട് പോണ്ടേ ആശുപത്രിയിൽ എന്നവർ ദേഷ്യത്തോടെ പറയുമ്പോൾ എനിക്കൊന്നും ഇറങ്ങൂല, അതുകൊണ്ടാ. സങ്കടത്തോടെ പറയണ കേട്ട് വിട്ടേക്ക് ഗ്രേസ്യാമ്മയെന്ന് മാമച്ചനും പറയുന്നുണ്ട്. എന്നാ നീ പോയി കിടന്നോന്ന് ഗ്രേസ്യാമ്മ പറയുമ്പോൾ ഞാൻ ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് പോയിക്കോളാമെന്ന് രേവതിക്കുട്ടി പറയുക. ഇന്നിനി നീ ഒന്നും ചെയ്യണ്ട, പോയി റെസ്റ്റ് എടുത്തെന്ന് ഗ്രേസ്യാമ്മ പറയുമ്പോൾ മാമച്ചനും അവളോട് പോവാനായി സമ്മതം കൊടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ബ്രിജിത്ത മമ്മയുടെ ആദരാഞ്ജലികൾ എന്നെഴുതിക്കൊണ്ടുള്ള ഫോട്ടോ വെച്ച ഒരു കാർഡും നോക്കിക്കൊണ്ട് കട്ടിലിൽ കിടന്ന് കരയുന്ന രേവതിക്കുട്ടിയെയാണ്. അങ്ങോട്ട് വന്ന് വാതിക്കൽ നിന്ന് നോക്കുന്ന ഗ്രേസിയമ്മ ചെറുതായി ചുമയ്ക്കുമ്പോഴേക്കും അവൾ അവിടുന്ന് എണീറ്റ് നോക്കുക. എണീക്കണ്ട കിടന്നോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വന്ന് അവളെ നോക്കിക്കൊണ്ട് നീ എന്താ കരയാണോ എന്നും ചോദിച്ച് അവളോട് ആ ഫോട്ടോ തരാനായി പറയാ. അവരത് വാങ്ങി നോക്കുമ്പോൾ സങ്കടത്തോടെ കിടക്കുന്ന രേവതിക്കുട്ടിയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.